Adimaly താലൂക്ക് ആശുപത്രിയിലെ വിവിധ വകുപ്പുകളിലെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധത്തിനൊരുങ്ങി ബിജെപി. പത്തോളജി ഡോക്ടറെ നിയമിച്ച് ബ്ലഡ് ബാങ്ക് പ്രവർത്തനം ആരംഭിക്കണമെന്നും ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കി കൂടുതൽ രോഗികൾക്ക് സേവനം ലഭ്യമാക്കണമെന്നുമാണ് ആവശ്യം. നേത്ര ചികിത്സയുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ തിയേറ്റർ ഉടൻ പ്രവർത്തന സജ്ജമാക്കണമെന്നുമാണ് ബിജെപി നേതൃത്വം ആവശ്യപ്പെടുന്നത്. ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ വിവിധ ആദിവാസി മേഖലകളിൽ നിന്നും തോട്ടം മേഖലകളിൽ നിന്നുമൊക്കെയുള്ള നൂറുകണക്കിന് ആളുകൾക്ക് ഏക ആശ്രയമാണ് അടിമാലി താലൂക്ക് ആശുപത്രി. വട്ടവട, മറയൂർ, ഇടമലക്കുടി തുടങ്ങിയ വിദൂര മേഖലകളിൽ നിന്നൊക്കെയും ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് അടിമാലിയിലെ താലൂക്ക് ആശുപത്രി. എന്നാൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലെ വിവിധ മേഖലകളിലുള്ള ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവുമായാണ് ബിജെപി നേതൃത്വം രംഗത്തെത്തിയിട്ടുള്ളത്. താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുവെങ്കിലും ആവശ്യമായ ഡോക്ടറിനെ നിയമിച്ച് പ്രവർത്തനം ആരംഭിക്കാത്തതിൽ പ്രതിഷേധമുയരുകയാണ്. നേത്രചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള ഓപ്പറേഷൻ തിയേറ്റർ സൗകര്യമുണ്ടെങ്കിലും നിലവിൽ ആശുപത്രിയിൽ നേത്രചികിത്സയ്ക്കായി ഡോക്ടറിനെ നിയമിച്ചിട്ടുണ്ടെങ്കിലും ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തന സജ്ജമല്ല. ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കണമെന്നും കൂടുതൽ രോഗികൾക്ക് ഡയാലിസിസ് യൂണിറ്റിന്റെ സേവനം ലഭ്യമാക്കണമെന്നും ബിജെപി അടിമാലി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് രാജീവ് പ്ലാമൂട്ടിൽ, ഓമനക്കുട്ടൻ വി.കെ. എന്നിവർ ആവശ്യപ്പെട്ടു.
അടിമാലി ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപിയുടെ ഒരു പ്രക്ഷോഭ പരിപാടികൾ നടത്താൻ ബിജെപി ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനമായിട്ട് ബ്ലഡ് ബാങ്കിൽ ഒരു പത്തോളജിസ്റ്റ് ഡോക്ടറെ അടിമാലി നിയമിക്കുകയാണെങ്കിൽ അതിൽ പ്രവർത്തന സജ്ജമായ ബ്ലഡ് ബാങ്ക് സജീവമായി പ്രവർത്തിക്കാൻ കഴിയും. കാന്തല്ലൂർ തൊട്ട് വട്ടവട, കാന്തല്ലൂർ തൊട്ടുന്നുള്ള പാവപ്പെട്ട ആദിവാസികളും പാവപ്പെട്ട തമിഴ് വംശജരും വരുന്ന ഈ പ്രദേശ ഹോസ്പിറ്റലിൽ ആവശ്യമായ സൗകര്യം ഏർപ്പെടുത്തണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്. അതേമാതിരി ഡയാലിസിസ് യൂണിറ്റിൻ്റെ പ്രവർത്തനം സജീവമാക്കണം. നിലവിൽ രണ്ടോ മൂന്നോ പേഷ്യൻസിന് മാത്രമാണ് ഒരു ദിവസം ഡയാലിസിസ് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ നമ്പർ ഓഫ് പേഷ്യൻറ്റിൻ്റെ ഡയാലിസിസിൻ്റെ എണ്ണം കൂട്ടണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്.
നേത്രചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള ഓപ്പറേഷൻ തിയേറ്ററിൽ 6 ലക്ഷം തുക വരുന്ന സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ആശുപത്രിയിൽ നേത്രചികിത്സയ്ക്കായി ഡോക്ടറിന്റെ സേവനവും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഉടൻ ഓപ്പറേഷൻ തിയേറ്ററിന്റെ പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. തൊടുപുഴയിൽ പത്തോളജി ഡോക്ടറുണ്ടെങ്കിലും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിക്കുവാൻ ഡിഎംഒ ഇവിടേക്ക് ഡോക്ടറിനെ നിയമിക്കുവാൻ തയ്യാറായിട്ടില്ലെന്നാണ് ആരോപണം. ബ്ലഡ് ബാങ്കിലേക്ക് ആവശ്യമായ ടെക്നീഷ്യന്മാരുടെ സേവനവും ലാബ് സംവിധാനവും പൂർത്തിയായി. ഉടൻ തന്നെ ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും നേത്രചികിത്സയ്ക്കായുള്ള ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തന സജ്ജമാക്കുകയും ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കണമെന്നുമാണ് ബിജെപി നേതൃത്വം ആവശ്യപ്പെടുന്നത്. അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നും മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.